ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള മാതൃകാ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും Soul of Padre യുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം ഒന്ന്, ന്യായാധിപന്മാർ പന്ത്രണ്ട് ഒന്നിൽ എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി എങ്ങോട്ടാണ് ചെന്നത്? ഉത്തരം സഫോൺ. രണ്ട്, നിന്നെയും നിന്റെ ഭവനത്തെയും ഞാൻ അഗ്നിക്കിരയാക്കും എന്ന് എഫ്രായിംകാർ ആരോടാണ് പറഞ്ഞത്? ഉത്തരം ജഫ്ത. മൂന്ന്, ജഫ്ത ആരെ ഒന്നിച്ചു കൂട്ടിയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഉത്തരം ഗിലെയാദ്. നാല്, ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം എഫ്രായിം. അഞ്ച്, എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ ആരുടെ കടവുകളാണ് പിടിച്ചെടുത്തത്? ഉത്തരം ജോർദാൻ്റെ. ആറ്, എഫ്രായിംകാരനാണോ എന്നറിയാൻ എന്തു പദമാണ് ഉച്ചരിക്കേണ്ടത്? ഉത്തരം ഷിബ് ബോലത്ത്. ഏഴ്, എങ്ങനെ പറഞ്ഞാലാണ് അവർ അവനെ പിടിച്ച് ജോർദാൻ്റെ കടവുകളിൽ വെച്ച് കൊല്ലുക? ഉത്തരം സിബ് ബോലത്ത്. എത്ര എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെടും? ഉത്തരം നാൽപ്പതിനായിരം. ഒമ്പത്, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം ആറ്. പത്ത്, ജഫ്തായെ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം ഗിലെയാദ്. പതിനൊന്ന്, ജഫ്തയ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? ഉത്തരം ഇബ്സാൻ. പന്ത്രണ്ട്, ഇബ്സാനെ എവിടെയാണ് അടക്കിയത്? ഉത്തരം ബത്ലഹേമിൽ. പതിമൂന്ന്, ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം ഏഴ്. പതിനാല്, ഇബ്സാന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? ഉത്തരം എലോൺ. പതിനഞ്ച്, എലോൺ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം സെബുലൂൺ. പതിനാറ്, എലോൺ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം പത്ത്. പതിനേഴ്, എലോനെ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം അയ്യലോനിൽ.
പതിനെട്ട്. എലോന് ശേഷം ഇസ്രായേൽ ന്യായാധിപനായത് ആരാണ്? ഉത്തരം അബ്ദോൻ. പത്തൊമ്പത്. അബ്ദോൻ ആരുടെ മകനാണ്? ഉത്തരം ഹില്ലേൽ. ഇരുപത്. ഹില്ലേൽ ഏത് ദേശക്കാരനാണ്? ഉത്തരം പിറഥോനി. ഇരുപത്തൊന്ന്. അബ്ദോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം നാൽപ്പത്. ഇരുപത്തിരണ്ട്. അബ്ദോന് എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം മുപ്പത്. ഇരുപത്തിമൂന്ന്. അബ്ദോന്റെ മക്കൾക്ക് സഞ്ചരിക്കാൻ എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? ഉത്തരം എഴുപത്. ഇരുപത്തിനാല്. അബ്ദോൻ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം എട്ട്.